യെസ്, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഈ ഫരീദാബാദിലെ അൽ ഫലാഹ് എന്ന ഒരു യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ടാണല്ലോ ഈ ഗൂഢാലോചന മുഴുവൻ നടന്നിരിക്കുന്നത്. അറസ്റ്റിലായ ഡോക്ടർമാർക്കെല്ലാം ഈ സർവകലാശാലയുമായിട്ട് ബന്ധമുണ്ട്. അവിടേക്കെത്തിയ നമ്മുടെ Janam T V Delhi team തന്നെ കണ്ടെത്തിയത് വളരെ ഞെട്ടിപ്പിക്കുന്നതായ സംഭവങ്ങളായിരുന്നു. ഒരു ജിഹാദി കേന്ദ്രീകൃത സ്ഥലമായി ആ സർവകലാശാല മാറി എന്നത് ഒരു വസ്തുതയാണ്. ഇപ്പോൾ ഈ അൽ ഫലാഹുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലുള്ള നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം വലിയ തോതിലുള്ള നിരീക്ഷണങ്ങളും റെയ്ഡും നടത്തുവാൻ കേന്ദ്ര ഏജൻസികളും മറ്റും ഒരുങ്ങുന്നു എന്ന വാർത്ത ഞങ്ങളുടെ കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുകയാണ്. രമ്യയാണ് ഈ വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും ചേരുന്നത്. രമ്യ, ഈ അൽ ഫലാഹുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അറസ്റ്റിലായ ഈ ജിഹാദി ഡോക്ടർമാർക്കെല്ലാം ഈ വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധമുണ്ട് എന്ന് സംബന്ധിച്ചുള്ള ആ തെളിവുകൾ ഇതിനകം തന്നെ നമ്മുടെ കേന്ദ്ര ഏജൻസികൾക്ക് ലഭ്യമായി കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ കേരളത്തിലും ഈ അൽഫലാഹുമായി ബന്ധപ്പെട്ടുള്ള എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ റെയ്ഡ്, പരിശോധന തുടങ്ങിയവ ആരംഭിക്കാൻ കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ ഒരുങ്ങുന്നു എന്നാണല്ലോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പറയൂ രമ്യ.
ആ തീർച്ചയായും ഗൗതം, ഈ ഡൽഹി ഭീകരാക്രമണത്തിന് ശേഷം തന്നെയാണ് ഇത്തരത്തിൽ ഈ അൽഫലാഹ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ചുള്ള ഒരു അന്വേഷണം കേന്ദ്ര ഏജൻസികൾ തുടങ്ങുന്നത്. ഈ അൽഫലാഹ് എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ കേരളത്തിലുടനീളം വ്യാപകമായി തന്നെ നിരവധി ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ഉണ്ട്. പ്രത്യേകിച്ച് മലബാർ ഏരിയകളിൽ തന്നെ, മലബാർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ തന്നെ ഈ ഈ ഒരു ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് നിരവധി എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ സ്ഥാപനങ്ങളെയാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസി ഒരു അന്വേഷണത്തിന് വിധേയമാക്കുന്നത്. അതായത് ഈ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ നടക്കുന്നത് എന്താണ്? കാരണം നിരവധി വിദ്യാർത്ഥികളാണ് ഈ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് പഠനം ഉൾപ്പെടെ പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ ഒരു ഭീകരപ്രവർത്തനത്തിന്റെ മറയായി ഇത്തരം ട്രസ്റ്റുകൾ മാറുന്നുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളെല്ലാം ഉൾപ്പെടെ അന്വേഷിച്ചു വരുന്നത്. അതായത് ഈ ട്രസ്റ്റിലേക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിലൊരു പണം വരുന്നത്, എങ്ങനെയാണ് ഇവർ കുട്ടികളെ അങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുന്നത് എന്നുൾപ്പെടെയുള്ള വലിയ വിപുലമായ കാര്യങ്ങൾ തന്നെയാണ് ഈ കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഈ ഡൽഹി സ്ഫോടനത്തിന്റെ ഡൽഹി സ്ഫോടനത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ഇത് ഭീകര കേന്ദ്രങ്ങളാകുന്നുണ്ട്. നേരത്തെ ഗൗതം പറഞ്ഞതുപോലെ തന്നെ ഈ ഫരീദാബാദിലെ ഇത്തരത്തിലൊരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലായിരുന്നു ഡോക്ടർ പഠിച്ചിരുന്നത്. എന്നാൽ ഇതിന് നാക്കിന്റെ അക്രഡിറ്റേഷനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം കൂടി പുറത്തു വന്ന സ്ഥിതിയിലാണ് ഇത്തരത്തിൽ ഈ ഒരു അന്വേഷണം ഊർജിതമായി നടക്കുന്നത്. തിരുവനന്തപുരം, പാലക്കാട്, അതുപോലെ തന്നെ മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലെല്ലാം ഈ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ സ്ഥാപനങ്ങളുണ്ട്. ഈ സ്കൂളുകളും അതുപോലെ തന്നെ കോളേജുകളുമാണ് കൂടുതലായിട്ടും ഈ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ ട്രസ്റ്റും അതുപോലെ തന്നെ ഭീകരപ്രവർത്തനം മറയാക്കുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് ഈ ദേശീയ ഏജൻസികൾ അന്വേഷിക്കുന്നത്. ഇവരുടെ പ്രവർത്തനം അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകൾ, എങ്ങനെയാണ് ഇവർക്ക് പണം വരുന്നത്, അതായത് ഈ തുർക്കിയിൽ നിന്നുൾപ്പെടെ ഇത്തരത്തിൽ ഈ ഒരു ട്രസ്റ്റിലേക്ക് പണം വരുന്നുണ്ടോ, ഇവരുടെ സോഴ്സ് എന്താണ്, ഇവർ കുട്ടികളെ എങ്ങനെയാണ് ഇത്തരത്തിൽ ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുന്നത്, അവിടെ എന്താണ് അവരുടെ പഠന വിഷയം, അങ്ങനെ നിരവധി കാര്യങ്ങൾ തന്നെയാണ് ഈ ഈ കേന്ദ്ര ഏജൻസികൾ ഈ എഡ്യൂക്കേഷൻ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ വരുന്നത്. ഗൗതം.
യെസ് രമ്യ, നമുക്കറിയാം ഈ ഡൽഹി ഭീകരാക്രമണത്തിന് ശേഷം ഇപ്പോൾ വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്നത് വൈറ്റ് കോളർ ടെററിസ്റ്റ് മൊഡ്യൂൾ എന്നുള്ളതാണ്. കാരണം ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുമ്പോൾ അത് ഈ ഘട്ടത്തിലാണ് നമ്മൾ വളരെ വിശദമായി ചർച്ച ചെയ്യുന്നതെങ്കിലും അതിപ്പോൾ തുടങ്ങിയ ഒന്നല്ല. കാരണം വളരെ മുൻപ് തന്നെ ഈ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ പോലെയുള്ള ഭീകര സംഘടനകളുടെ തലപ്പത്ത് അധ്യാപകരും ഡോക്ടർമാരും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഡൽഹി സ്ഫോടനത്തോടനുബന്ധിച്ച് ധാരാളം ഡോക്ടർമാരെയും മറ്റും അറസ്റ്റിലായതിനെ തുടർന്നാണ് ഈ വിഷയം ഇപ്പോൾ ചർച്ചയാകുന്നത് എന്നതേ ഉള്ളൂ. അതിനാൽ തന്നെ ഈ വൈറ്റ് കോളർ ടെററിസ്റ്റ് മൊഡ്യൂളുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനത്തിനുള്ള പങ്ക് ഫരീദാബാദിൽ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത്രത്തോളം ഗൗരവമായി തന്നെ ആയിരിക്കുമല്ലോ കേന്ദ്ര ഏജൻസികൾ കേരളം പോലെ ഒരു സംസ്ഥാനത്തുള്ള ഈ അൽ ഫലാഹിന്റെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ നോക്കിക്കാണുന്നത്. രമ്യ.
തീർച്ചയായും ഗൗതം, വളരെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇത്തരം ഈ ട്രസ്റ്റുകളെല്ലാം നോക്കിക്കാണേണ്ടത്. അതുപോലെ തന്നെയാണ് അതിൻ്റെ അന്വേഷണവും വളരെ ഗൗരവമേറിയ തന്നെയാണ് ഈ ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ മലപ്പുറം മലബാർ ഏരിയകൾ, ഇപ്പോൾ മലപ്പുറം മാത്രമല്ല കോഴിക്കോട് ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ മലബാർ ഏരിയകളിൽ ഇത്തരം ട്രസ്റ്റുകൾ എല്ലാം ഇത്തരം എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ മറവിലാണ്. കാരണം ആർക്കും ഇത്തരത്തിലൊരു ട്രസ്റ്റ് എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസത്തിന്റെ മറവിൽ ഒരു ട്രസ്റ്റ് തുടങ്ങുവാൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആരംഭിക്കാൻ എളുപ്പത്തിൽ സാധ്യമാണ്. അതുതന്നെയാണ് ഇത്തരത്തിൽ ഉള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും മറയാകുന്നത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികളെല്ലാം അനുമാനിക്കാൻ നമുക്ക് കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഭീകരപ്രവർത്തനത്തിന് ഇത്തരം ഇത്തരം ട്രസ്റ്റുകൾ അല്ലെങ്കിൽ ഇത്തരം എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ മറയാകുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് അന്വേഷിക്കുന്നത്. കാരണം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ശശികല ടീച്ചർ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. കാരണം അവിടേക്ക് വരുന്ന കുട്ടികൾ ആരാണ്, എന്താണ് ഒന്നൊന്നും നമുക്ക് അറിയുന്നില്ല എന്നുള്ളത്. കാരണം പരിസര പ്രദേശങ്ങളിലുള്ളവർക്കോ മറ്റുള്ളവർക്കോ അതായത് വിദേശത്ത് നിന്ന് ഉൾപ്പെടെ അവിടേക്ക് പഠിക്കുവാനൊക്കെ ആയിട്ട് കുട്ടികൾ ഉൾപ്പെടെ എത്തുന്നുണ്ട്. കാരണം ഇത്തരത്തിലൊരു അന്വേഷണ ഏജൻസി ഇത്തരത്തിലൊരു ട്രസ്റ്റ് ട്രസ്റ്റ് നേരെ ഇത്തരത്തിലൊരു അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ വരുന്ന ഒരു കാര്യം തന്നെയാണത്. കാരണം എല്ലാ വിഷയങ്ങളെയും ഇത്തരത്തിൽ ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് വിധേയമാക്കുക അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മറ്റൊരു രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകുക എന്നുള്ളത്. കാരണം പറയുന്നതെല്ലാം ജനാധിപത്യ രാഷ്ട്രമാണ് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ജനാധിപത്യ രാഷ്ട്രമായാലും അവിടെ ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾ മറ്റൊരാളുടെ അവകാശത്തെ ഹനിക്കുന്നതാണ്. അപ്പൊ ഇത്തരത്തിലൊരു വിഷയമൊന്നും ഈ ഒരു ഇത്തരത്തിൽ അന്വേഷണം വരുമ്പോൾ ചർച്ചയ്ക്ക് എടുക്കില്ല. പൊതുവെ നേരത്തെ ഇവരെല്ലാം പറഞ്ഞതുപോലെ തന്നെയുള്ള ഒരു ചിന്തയും അല്ലെങ്കിൽ ചർച്ചയും ഒക്കെ തന്നെയാണ് ഉടലെടുക്കുന്നത്. പക്ഷേ ഭീകരപ്രവർത്തനം ഒരിക്കലും ഒരാൾക്കും ഇത്തരത്തിൽ ന്യായീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് തന്നെയാണ് ഇത് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം. കാരണം അന്വേഷണമെല്ലാം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ പ്രത്യേകിച്ചും മലബാർ ഏരിയയിൽ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. മലബാർ മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തിരുവനന്തപുരം, പാലക്കാട് അങ്ങനെ ഉൾപ്പെടെ കേരളത്തിലെ ഒട്ടനവധി ജില്ലകൾ തന്നെ ഇത്തരത്തിൽ ഈ ഒരു ട്രസ്റ്റിന്റെ കീഴിലുള്ള എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അതായത് കോളേജുകളും സ്കൂളുകളുമാണ് പ്രത്യേകിച്ച് കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെയെല്ലാം ഭീകരപ്രവർത്തനം നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിനൊരു ഇടമായി ഇത്തരം സ്ഥാപനങ്ങൾ മാറുന്നുണ്ടോ എന്നുള്ളത് അന്വേഷണ വിധേയമാക്കേണ്ടത് തന്നെയാണ്. കാരണം ജനാധിപത്യ രാഷ്ട്രമാണെങ്കിലും ജീവിക്കാനുള്ള അവകാശം ഓരോ വ്യക്തിക്കുമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഊന്നി ഊന്നി പറയാൻ കഴിയുന്ന ഒരു കാര്യം. ഗൗതം.
യെസ്, ഓക്കെ രമ്യ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ പ്രഭാതത്തിൽ രമ്യ പങ്കുവയ്ക്കുന്നത്. അതായത് അൽഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഫരീദാബാദിലുണ്ടായിട്ടുള്ള ദുരൂഹതകൾ നമുക്കറിയാവുന്നതാണ്. കേരളത്തിലും ഈ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഈ പേരിൽ പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തും അതുപോലെ തന്നെ പാലക്കാട്ടും മലപ്പുറത്തും, വിശേഷിച്ച് മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർക്ക് ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അവിടെ കേന്ദ്രീകരിച്ചുള്ള പ്രാഥമികമായ അന്വേഷണത്തിന് കേന്ദ്ര ഏജൻസികൾ തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന വളരെ സുപ്രധാനമായ വാർത്ത ഞങ്ങളുടെ കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുകയാണ്. രമ്യയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.